السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها. قل لله المشرق والمغرب يهدي من يشاء إلى صراط مستقيم. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ പ്രവാചകൻ എന്ന നമ്മുടെ പഠന പരമ്പരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയതിന്റെ ശേഷമുള്ള ചരിത്ര യാഥാർത്ഥ്യങ്ങളിലൂടെയാണ് നമ്മുടെ ഈ വിഷയം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയതിന്റെ ശേഷം വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഗതികൾ നടപ്പിലാക്കിയതായി അല്ലെങ്കിൽ നടപ്പിൽ വന്നതായി ഇസ്ലാമിന്റെ സ്വീകാര്യയോഗ്യമായ പ്രമാണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് രണ്ടും നമ്മുടെ നിത്യ ജീവിതത്തിലെ പരമപ്രാധാന്യമർഹിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. നമുക്കറിയാവുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറക്ക് മുമ്പും അതുപോലെ തന്നെ ഹിജറക്ക് ശേഷം ഏതാനും കാലഘട്ടത്തിലും അവിടുന്ന് നമസ്കാരത്തിന് വേണ്ടി തിരിഞ്ഞു നിൽക്കാറുണ്ടായിരുന്നത് ബൈത്തുൽ മുഖദ്ദസ് എന്ന ഖിബ്ലയിലേക്കായിരുന്നു. ആ ബൈത്തുൽ മുഖദ്ദസ് എന്ന ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുകയും മദീനയിലെത്തിയതിന്റെ ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെ ഏതാനും മാസം തുടർന്നു. അതിന്റെയും മുമ്പ് നമസ്കാരത്തിന്റെ സന്ദർഭങ്ങളിൽ മദീനയിലെത്തിയ ആ കാലഘട്ടത്തിൽ ആദ്യ സന്ദർഭങ്ങളിലൊക്കെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, കാനൽ മുസ്ലിമൂന ഹീന ഖദിമുൽ മദീന യജ്തമിഊന ഫയതഹയ്യനൂന അസ്സലാഹ് ലൈസ യുനാദാ ലഹാ. അതായത് അന്ന് നമസ്കാരത്തിന്റെ സമയമായി എന്ന ആളുകളോട് വിളിച്ചു പറയാനുള്ള ഒരു സമ്പ്രദായം അന്നുണ്ടായിരുന്നില്ല. മുസ്ലിമീങ്ങൾ എന്തു ചെയ്യും? മദീനയിലെത്തിയ സന്ദർഭത്തിൽ അവരിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ട് ഫയതഹയ്യനൂന അസ്സലാഹ്, നിസ്കാരത്തെ സംബന്ധിച്ചവർ സമയം കണക്കാക്കും. അങ്ങനെ ആ നമസ്കാരത്തിന് അവർ ഏകദേശം എത്തിച്ചേരേണ്ടുന്ന ഒരു സമയം അവർ പരസ്പരം തീരുമാനിക്കാറാണ് പതിവുണ്ടായിരുന്നത്. അതായത് ലൈസ യുനാദാ ലഹാ, ആ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്നവർ ഏർപ്പാട് അഥവാ ബാങ്ക് ഉണ്ടായിരുന്നില്ല ആദ്യം. ഫതകല്ലമൂ യൗമൻ ഫീ ദാലിക, അങ്ങനെ നബിയുടെയും സഹാബത്തിനുമിടയിൽ ഒരിക്കൽ ഒരു ദിവസം ഇതിനെക്കുറിച്ചൊരു ചർച്ചയുണ്ടായി. നമ്മൾ എന്ത് ചെയ്യണം? നിസ്കാരത്തിന്റെ സമയമായി എന്ന് ആളുകളെ എങ്ങനെ അറിയിക്കും? അതിനെന്ത് സംവിധാനമാണ് നാം സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും തമ്മിൽ നടക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ചില ആളുകൾ പറഞ്ഞു, ഇത്തഖിദൂ നാഖൂസൻ മിസ്ല നാഖൂസിൻ നസാറ, നമുക്ക് നിങ്ങൾ സ്വീകരിക്കുക നാഖൂസൻ മിസ്ല നാഖൂസിൻ നസാറ, ക്രിസ്ത്യാനികൾ അവരുടേതായ പല കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തുന്നത് പോലെയുള്ള അലാറം, അതല്ലെങ്കിൽ മണിയടിക്കുന്ന സമ്പ്രദായം. അങ്ങനെ മണിയടിച്ച് അതല്ലെങ്കിൽ അലാറം മുഴക്കിയിട്ട് നമുക്കെന്ത് ചെയ്യാം? ആളുകളെ നിസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കാം.
ചില ആളുകൾ പറഞ്ഞു, വഖാല ബഅ്ദുഹും, ചിലര് പറഞ്ഞു, ബൽ ബൂഖൻ മിസ്ല ഖർനിൽ യഹൂദ്, യഹൂദികൾ ഹോൺ മുഴക്കുന്നത് പോലെ, കുഴൽ വിളിക്കുന്നത് പോലെ നമുക്ക് കുഴൽ വിളിക്കാം നിസ്കാരത്തിന്റെ സമയമായി എന്നറിയിക്കാൻ. അങ്ങനെ ചിലർ അഭിപ്രായപ്പെട്ടു. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു, ആ സന്ദർഭത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അവലാ തബ്അസൂന റജുലാ, നമുക്കൊരാളെ നിയോഗിച്ചുകൂടെ, യുനാദി ബിസ്സലാ, നിസ്കാരത്തിന് വരൂ എന്ന് വിളിക്കാൻ, നിസ്കാരത്തിന് സമയമായിരിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ നമുക്കൊരാളെ നിശ്ചയിച്ചുകൂടെ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു അഭിപ്രായം പറഞ്ഞു. അങ്ങനെ അന്ന് ഈ ബാങ്കിന്റെ പദങ്ങളൊന്നും നിയമമായിട്ടില്ല. അന്ന് സമയമായ നിസ്കരിക്കാൻ വരണം, നിസ്കാരത്തിന് സമയമായി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ആദ്യഘട്ടത്തിൽ തുടക്കത്തിൽ അങ്ങനെ നടപ്പിൽ വന്നു. വേറെ ചില ആളുകൾ അഭിപ്രായം പറഞ്ഞത്, നമുക്ക് തീ കത്തിക്കാം, സമയമായി എന്ന് മദീനക്കാരെ എല്ലാവരെയും അറിയിക്കാൻ നമുക്ക് തീ കത്തിക്കാം. അപ്പൊ ആ തീ കണ്ടും പുകയും കണ്ടാ എല്ലാവരും മനസ്സിലാക്കണം നിസ്കാരത്തിന് വരണം. അങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ടായി. ഈ അഭിപ്രായങ്ങളൊക്കെ അന്ന് ചർച്ചയിലുണ്ടായി എന്ന് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹുൽ ബുഖാരിയിൽ ബദുഉൽ അദാൻ, ബാങ്കിന്റെ തുടക്കം എന്ന അധ്യായത്തിൽ വളരെ കൃത്യമായി വിശദീകരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അത്ഭുതകരമായ ഒരു കാര്യം ഇതിനിടെ സംഭവിക്കുകയുണ്ടായി. എന്ന് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കുന്ന ബാങ്കിന്റെ വചനങ്ങൾ, അതെ, അതൊരു സ്വഹാബിയുടെ സ്വപ്നത്തിന്റെ ഫലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ധാരാളം ഹദീസ് ഗ്രന്ഥങ്ങളിൽ സഹീഹായ നിലക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഭവം നമുക്ക് വായിക്കാൻ സാധിക്കും. അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ലമ്മ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ജനങ്ങളോട് ഈ ഒരു അഭിപ്രായം തരക്കേടില്ല എന്ന് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ എന്തു പറഞ്ഞു? ഇങ്ങനെ അലാറം മുഴക്കാം അല്ലെങ്കിൽ മണിയടിക്കാം, ജനങ്ങളെ നിസ്കാരത്തിന് ഒരുമിച്ച് കൂട്ടാൻ എന്നൊരഭിപ്രായം പ്രവാചകൻ ഉണ്ടായി. വഫീ റിവായ, മറ്റൊരു റിപ്പോർട്ടിലുള്ളത് വഹുവ കാരിഹുൻ, നാ നബിക്കതിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ലായിരുന്നു, വേണം വേണ്ട എന്ന നിലക്ക് പ്രവാചകൻ അതിനൊരു അരസമ്മതമാണ് മൂളിയത്. കാരണം എന്താ അങ്ങനെ ഒരു വെറുപ്പ് തോന്നാൻ കാരണം? ലിമുവാഫഖതിഹി ലിന്നസാറ, അത് നസ്രാനികളുടെ സമ്പ്രദായമാണല്ലോ, അവരുമായിട്ടൊരു യോജിപ്പ് നമുക്ക് പാടില്ലല്ലോ, അതല്ലെങ്കിൽ നല്ലതല്ലല്ലോ എന്ന നിലക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഓരോ പൂർണ്ണമായ സമ്മതത്തോടെ അല്ലെങ്കിലും നമുക്ക് നിസ്കാര സമയമായി എന്നറിയിക്കാൻ വേണമെങ്കിൽ ഇങ്ങനെ ഒരു സമ്പ്രദായം സ്വീകരിക്കാം എന്നൊരു അഭിപ്രായം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഉണ്ടായി. അങ്ങനെ ആ ഒരു അഭിപ്രായം ഇങ്ങനെ കേട്ട് ഇങ്ങനെ സഹാബിമാരൊക്കെ പിരിഞ്ഞുപോയി. തീരുമാനമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനമൊന്നും ആകാതെ അന്ന് പിരിഞ്ഞ് സഹാബിമാരൊക്കെ പോയി, ഇവരുടെ വീടുകളിലേക്ക് പോയി. അങ്ങനെ അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ആ സമയത്ത് ത്വാഫ ബി വഅന നാഇം, ഞാൻ ഉറങ്ങാൻ കിടന്നു. ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കെ താഫ ബി വഅന നാഇം റജുലുൻ, ഒരാളുണ്ട് എന്നെ ഇങ്ങനെ ചുറ്റുന്നു, എന്റെ അടുത്തേക്ക് ഇങ്ങനെ എന്നെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. യഹ്മിലു നാഖൂസൻ ഫി യദിഹി, ഇയാളുടെ കയ്യിൽ ഒരു അലാറമുണ്ട്, അതല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ മുഴക്കുന്നത് പോലെയില്ല മണിയടിക്കുന്ന ആ സംഗതിയുണ്ട്. ഫഖുൽതു ലഹു, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, യാ അബ്ദുല്ലാഹ് അതബീഉ നാഖൂസ്, അതെനിക്ക് തരണോ, അതെനിക്ക് വിൽക്കുമോ എന്ന് ചോദിച്ചു. ആ മനുഷ്യനോട് ചോദിച്ചു, മാദാ തസ്നഉ ബിഹി, ഇതുകൊണ്ട് എന്ത് ചെയ്യാനാ, എന്തിനാ നിങ്ങളിത് വാങ്ങുന്നത്? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നദ്ഉ ബിഹി ഇലസ്സലാഹ്, ആളുകളെയൊക്കെ നിസ്കാരത്തിന്റെ സമയമായി എന്നറിയിച്ച് ആളുകളെ നിസ്കാരത്തിന് വിളിക്കാൻ വേണ്ടി എനിക്കിത് ഉപയോഗപ്പെടുത്താനാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ സ്വപ്നത്തിൽ എന്റെ അടുക്കൽ കണ്ട ആ മനുഷ്യൻ എന്നോട് ചോദിച്ചു, അഫലാ അദുല്ലുക അലാ മാ ഹുവ ഖൈറും മിൻ ദാലിക്, ഇതിനേക്കാൾ നല്ലൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഇങ്ങനെ നിസ്കാരത്തിന്റെ സമയമായാൽ ഇത് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഫഖുൽതു ലഹു ബലാ, ഞാൻ പറഞ്ഞു അതേ അറിയിച്ചു തരൂ. ഖാല, അദ്ദേഹം പറഞ്ഞു, നിസ്കാരത്തിന്റെ സമയമായി കഴിഞ്ഞാൽ തഖൂലു, നിങ്ങൾ പറഞ്ഞു, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലസ് സ്വലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതയാൾ എനിക്ക് പഠിപ്പിച്ചു. സുമ്മ ഇസ്തഅഖറ ഗൈറ ബഈദ്, അധികമൊന്നും എന്നോട് ദൂരെയാകാതെ അയാളൊന്നും മാറി നിന്നിട്ട് പിന്നെ എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, തഖൂൽ, പിന്നെ നിസ്കാരത്തിന്റെ സമയത്ത് ഇത് വിളിച്ചു പറയണം. നിസ്കാരം തുടങ്ങുമ്പോ ഇദാ ഉഖീമത്തി സ്വലാ, നിസ്കാരം തുടങ്ങുന്ന നേരത്ത് നീ ഇങ്ങനെയും പറയലാ ഖൈർ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ഹയ്യ അലസ് സ്വലാത്തി ഹയ്യ അലൽ ഫലാഹ്, ഖദ് ഖാമത്തിസ് സ്വലാത്തു ഖദ് ഖാമത്തിസ് സ്വലാഹ്, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു. അങ്ങനെ ഈ സ്വഹാബി പറയാണ്, ഫലമ്മാ അസ്ബഹ്തു, ഞാൻ ഉറക്കമുണർന്നു. ഞാൻ പ്രഭാതത്തിലായി കഴിഞ്ഞപ്പോൾ അതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലിനെ സമീപിച്ചു. ഫഅഖ്ബർതുഹു ബിമാ റഅയ്തു, ഞാൻ കണ്ട സ്വപ്നത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ ഫഖാല, അവിടുന്ന് പറഞ്ഞു, ഇന്നഹാ ലറുയാ ഹഖ്ഖിൻ ഇൻഷാ അല്ലാഹ്, നിശ്ചയമായും അതൊരു സത്യമായ സ്വപ്നം തന്നെ, അതൊരു സത്യമായ സ്വപ്നമാണ്. ഫഖും മഅ ബിലാൽ, അബ്ദുള്ളയോട് പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുള്ള ബിലാലിന്റെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെന്നിട്ട് ഫാൽഖി അലൈഹി റഅയ്ത, നീ കേട്ടത്, നീ കണ്ട സ്വപ്നത്തിൽ കണ്ട വാചകം നീ അദ്ദേഹത്തിന് ചൊല്ലിക്കൊടുക്ക്, നീ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്ക്. ഫഇന്നഹു അൻദാ സൗതം മിൻക, അബ്ദുല്ലാ നിന്നേക്കാൾ മധുരതരമായ ശ്രവണസുന്ദരമായ സൗണ്ടുള്ള വ്യക്തിയാണ് ബിലാല്, അതുകൊണ്ട് അദ്ദേഹത്തിന് കേൾപ്പിച്ചു കൊടുക്കൂ. അങ്ങനെ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖുംതു മാ ബിലാൽ, ഞാൻ റസൂലുള്ളാഹിന്റെ നിർദ്ദേശമനുസരിച്ച് ബിലാലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ഫജഅൽതു ഉൽഖീഹി അലൈഹി, ഞാൻ അദ്ദേഹത്തിന് ഈ വാചകങ്ങൾ അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. വയുഅദ്ദിനു ബിഹി, അതുകൊണ്ട് അദ്ദേഹം അദാന് വിളിക്കാൻ തുടങ്ങി. അദ്ദേഹം ബാങ്ക് വിളിച്ചു. ആദ്യമായി മുസ്ലിം ലോകത്ത് ഇന്ന് നമ്മൾ കേൾക്കുന്ന അഞ്ചു നേരം പള്ളി മിനാരങ്ങളിൽ നിന്ന് കേൾക്കുന്ന ആ ബാങ്കൊലിയുടെ ശ്രവണസുന്ദരമായ ശബ്ദത്തിന്റെ പ്രോദ്ഘാടനം കറുത്തവനായ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിലൂടെ ആ ശബ്ദം മദീനയിൽ മുഴങ്ങുകയാണ്. ഫസമിഅ ബിദാലിക ഉമർ, ആ ബാങ്ക് ആദ്യമായിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കേൾക്കുന്നു. അന്നേരം വഹുവ ഫീ ബൈത്തിഹി, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലാണ്. ഫഖറജ, അദ്ദേഹം ഉടനെ പള്ളിയിൽ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. വഹുവ യജുറു റിദാഅഹു, അതേ വളരെ സ്പീഡിൽ മുണ്ടുപോലും ശരിക്ക് സ്ഥാനത്ത് വെക്കാതെ കേട്ടപാടെ ധൃതിപ്പെട്ടുകൊണ്ട് അദ്ദേഹം പള്ളിയിലേക്ക് ഓടുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോയിട്ട് പറയുന്നു, വല്ലദീ ബഅസക ബിൽ ഹഖി, സത്യവുമായി കൊണ്ട് അങ്ങയെ നിയോഗിച്ച അല്ലാഹുവിനെ തന്നെയാണ് സത്യം നബിയേ. ലഖദ് റഅയ്തു മിസ്ലല്ലദീ റആ, അബ്ദുള്ള കണ്ട അതേ പോലെയുള്ള സ്വപ്നം ഞാനും കണ്ടിരിക്കുന്നു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൊഴിഞ്ഞു, ഫലില്ലാഹിൽ ഹംദ്, അല്ലാഹുവിനത്രേ സർവസ്തുതിയും. ഇത് ഇമാം അഹ്മദ്, ഇമാം അബൂ ദാവൂദ്, ഇമാം ഇബ്നു മാജ, ഇമാം ഇബ്നു ഖുസൈമ, ഇമാം തിർമിദി റഹിമഹുമുല്ലാഹ് എല്ലാവരും അവരുടെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വഹീഹായ സംഭവമാണിത്. അപ്പോ ബാങ്കിന്റെ തുടക്കം ഇത് മദീനയിലെത്തിയിട്ട് ഏതാനും കാലങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷമാണ് ഈ ബാങ്കൊലിയുടെ തുടക്കമുണ്ടാകുന്നത്. ഇതിൽ നിന്ന് പ്രിയമുള്ളവരെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സ്വഹാബി കണ്ട സ്വപ്നത്തിന് അംഗീകാരം കൊടുത്തത് കൊണ്ട് മാത്രമാണ് ആ സ്വപ്നം എന്തായി മാറിയത്? ഇസ്ലാമിലെ അംഗീകൃതമായ ഒരു നിയമത്തിന്റെ തെളിവായി മാറിയത്. കാരണം ഈ കഥ കേട്ടിട്ട്, അതല്ലെങ്കിൽ ഈ ചരിത്ര യാഥാർത്ഥ്യം കേട്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനെയാണെങ്കിൽ ഓരോരുത്തർക്ക് സ്വപ്നം കണ്ടതൊക്കെ ഇസ്ലാമിക ശരീഅത്തിലെ നിയമങ്ങളാക്കിക്കൂടെ? ഒരാൾക്ക് സ്വപ്നം കണ്ടതല്ല ഇപ്പൊ ഈ നടപ്പിലാക്കിയത്, എന്നാ വേറൊരാൾ സ്വപ്നത്തിൽ കാണുകയാണ്, ഇങ്ങനെയല്ല ബാങ്ക് കൊടുക്കേണ്ടത്. ഒരു മഹാനവറുകൾ ഒരു സ്വപ്നം കാണുകയാണ്, ഇങ്ങനെയല്ല ബാങ്ക് കൊടുക്കേണ്ടത്, ബാങ്കിൽ കുറച്ചും കൂടി കുറെ കൂട്ടിച്ചേർക്കണം എന്നൊരാൾക്ക് തോന്നിയിട്ട് നാളെ ഒരു സ്വപ്നക്കഥയുമായി വന്നിട്ട് ഈ ബാങ്കിലൊരു ചേഞ്ച് വരുത്താൻ പറ്റുമോ? ഏതെങ്കിലും ഇബാദത്തിന്റെ ഒരു കാര്യങ്ങളിൽ ഞാൻ കണ്ട സ്വപ്നത്തെ ആധാരമാക്കുവാൻ ആർക്കെങ്കിലും പറ്റുമോ? അയാൾ എത്ര സാലിഹായ മനുഷ്യനാണെങ്കിലും പാടില്ല, പാടില്ല. പിന്നെ എന്താ? അമ്പിയാക്കളുടെ സ്വപ്നം മാത്രമാണ് സത്യം. പിന്നെ മറ്റുള്ളവരുടെ സ്വപ്നം സത്യമാകണമെങ്കിൽ അത് ഇസ്ലാമിക ശരീഅത്തിലെ ഒരു നിയമത്തിന്റെ മാനദണ്ഡമായി തീരണമെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അംഗീകാരം അതിനുണ്ടാകണം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഈ സഹാബി വന്നിട്ട് ഞാൻ ഈ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹ്, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ഇന്നഹാ ലറുയ ഹഖ്, അത് യഥാർത്ഥത്തിലുള്ള സ്വപ്നം തന്നെയാണ്. അപ്പൊ പ്രവാചകന്റെ അംഗീകാരം അതിന് കിട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അംഗീകാരം കിട്ടി. അംഗീകാരമുള്ളതേ സുന്നത്താവുകയുള്ളൂ. സുന്നത്ത് എന്ന് പറയണമെങ്കിൽ, ഇസ്ലാമിന്റെ ഒരു അംഗീകൃതമായ കാര്യമാകണമെങ്കിൽ, ഖൗലുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ ഫിഅലുഹു ഔ തഖ്രീറുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക്, അതല്ലെങ്കിൽ അവിടുത്തെ പ്രവൃത്തി, അതല്ലെങ്കിൽ വാക്കും വേണ്ട പ്രവൃത്തിയും വേണ്ട, അവിടുത്തെ മുമ്പിൽ വെച്ച് ആരെങ്കിലും ഒരാൾ കാര്യം പറഞ്ഞു, അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് അംഗീകാരം കൊടുത്താൽ, അമൂനാനുവാദം കൊടുത്താൽ അതിനാണ് തഖ്രീർ എന്ന് പറയുന്നത്. അതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് സ്വീകാര്യയോഗ്യമായ നിലക്ക് മാനദണ്ഡമാക്കാവുന്ന കാര്യങ്ങളാണ്. അതല്ലാതെ പിൽക്കാലത്ത് വരുന്ന ആരുടെയെങ്കിലും സ്വപ്നത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഇന്ന കാര്യം ചെയ്യാം, ഇന്ന കാര്യം പ്രവർത്തിക്കാം എന്ന് പറയാൻ യാതൊരു നിലക്കുള്ള അടിസ്ഥാനപരമായി അതൊരു ഇസ്ലാമിക ശരീഅത്തിലെ ഒരു തെളിവാക്കുവാനോ ഒരു പ്രമാണമാക്കുവാനോ ഒരു മാനദണ്ഡമാക്കുവാനോ നിവൃത്തിയില്ല എന്ന അടിസ്ഥാനപരമായ തത്വം കൂടി സാന്ദർഭികമായി പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം ഈ ഹദീസിനെ വിശദീകരിച്ചപ്പോൾ പണ്ഡിതന്മാര് പറഞ്ഞത്, ഇവിടെ സ്വപ്നം കണ്ട അബ്ദുള്ള റളിയല്ലാഹു അൻഹു അദ്ദേഹമാണല്ലോ ആ സ്വപ്നം കണ്ടത്. എന്നാൽ നീ വാങ്കു വിളിക്കണം ഇനി മുതൽ, ഇത് നീയാണല്ലോ സ്വപ്നം കണ്ടത്, അതല്ലെങ്കിൽ ഉമറാണല്ലോ രണ്ടാമത് കണ്ടത്, അവരായിരിക്കട്ടെ ബാങ്ക് വിളിക്കുന്നത് എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ബാങ്ക് എന്ന് പറയുന്നത് മനോഹരമായി ശ്രവണസുന്ദരമായി നിർവഹിക്കേണ്ടുന്ന, ആളുകളെല്ലാം സാഗൂതം ശ്രവിച്ച് വളരെ അത്ഭുതത്തോടെ ആകാംക്ഷയോടെ വളരെ സൗന്ദര്യത്തോടെ അത് ആസ്വദിക്കേണ്ടുന്ന ഒരു കർമ്മമാണ്.
അത് ഏറ്റവും നിർവഹിക്കേണ്ടത് അതിന് നല്ല പ്രാപ്തിയുള്ള ആളായിരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ പഠിപ്പിക്കുന്നു എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയാണ്. കാരണം സ്വപ്നം കണ്ട അബ്ദുള്ളയും സ്വപ്നം കണ്ട ഉമർ റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരിക്കെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കുന്നത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. എന്താണ് അതിന് ന്യായം പറഞ്ഞത്? ഫഇന്നഹു അൻദാ സൗതം മിൻക, താങ്കളേക്കാൾ ശബ്ദം വളരെ മനോഹരം അദ്ദേഹത്തിന്റെതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. മദീന ബിലാൽ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന കാലത്ത് മറ്റൊരു ബാങ്കിന്റെ ശബ്ദം കേട്ടിട്ടില്ല. അത്ര വളരെ ശ്രവണ സുന്ദരമായ നിലക്ക് മദീനയിൽ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു ബാങ്ക് കൊടുത്തു. ഒരിക്കൽ അദ്ദേഹത്തിന് ബാങ്ക് വിളിച്ചപ്പോൾ വല്ലാതെ പൊട്ടിക്കരഞ്ഞു പോയി. അതപ്പോഴാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വേർപാടുണ്ടായതിന്റെ ശേഷം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോഴേക്ക് അവിടുത്തെ കണ്ടമിടറി. പ്രവാചകന്റെ വിയോഗത്തിന്റെ ശേഷം വിളിച്ച ആദ്യ ബാങ്കിൽ അവിടുത്തെ ശബ്ദം ഇടറിപ്പോയി എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടതായി, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നമുക്ക് കാണുവാൻ സാധിക്കും. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഇസ്ലാമികമായി അഞ്ചു നേരം നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ കർമ്മം, ആ കർമ്മം കേൾക്കുമ്പോൾ നമുക്കൊരു ബാധ്യതയുണ്ട്. സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഇന്ന് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന, വിസ്മരിക്കപ്പെടുന്ന, മനുഷ്യൻ അവഗണിക്കുന്ന പല സുന്നത്തുകളിൽപ്പെട്ട ഒരു സുന്നത്താണത്. ബാങ്ക് വിളി കേൾക്കുമ്പോൾ മുസ്ലിം സമൂഹത്തിന് അതിനോടൊരാദരവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. ബാങ്ക് വിളിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ സമിഅ്തുമുൽ മുഅദ്ദിൻ, ബാങ്ക് വിളിക്കുന്നവനെ നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഫഖൂലു മിസ്ല മാ യഖൂൽ, അദ്ദേഹം പറയുന്നത് പോലെ നിങ്ങളും പറയണം, അദ്ദേഹം പറയുന്നത് പോലെ നിങ്ങളും പറയണം. അവസാനം ആ പറയേണ്ട നിയമങ്ങളൊക്കെ പഠിപ്പിച്ചതിന്റെ ശേഷം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് കേട്ട് കഴിഞ്ഞാൽ സുമ്മ സല്ലു അലയ്യ, പിന്നെ നിങ്ങൾ എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി അല്ലാഹുവിനോട് ഗുണത്തെ ചോദിക്കുന്ന സ്വലാത്ത് ചൊല്ലണം. പിന്നീട് നിങ്ങൾ പറയണം, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത, അതേ എന്ന് വളരെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു. ആ പ്രാർത്ഥന, അതേ എല്ലാവർക്കും അറിയാവുന്ന ആ ദുആ, അത് നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും ആ ബാങ്ക് വിളി കഴിഞ്ഞ് സ്വലാത്തും നിർവഹിച്ചതിന്റെ ശേഷം അത് നിർവഹിച്ചു കഴിഞ്ഞാൽ ഹല്ലത്ത് ലഹു ശഫാഅ, അവന് ശഫാഅത്ത് കരസ്ഥമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാളെ മാലോകർക്ക് വേണ്ടി, മുഅ്മിനുകളിൽ പാപികളായ ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അനുവാദപ്രകാരം അള്ളാഹുവിന്റെ മുമ്പിൽ നടത്തുന്ന റെക്കമെൻഡിന്, ശുപാർശക്ക് ഞാനും നിങ്ങളും യോഗ്യരാവണമെങ്കിൽ ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് പോലെ പറയുകയും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയും പിന്നീട് അല്ലാഹുമ്മ റബ്ബ ഹാദിഹി താമ്മ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന ആരെങ്കിലും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവൻ ഈ പുണ്യം കരസ്ഥമാകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇത് 5 നേരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മുസ്ലിം സമുദായത്തിന്. സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കൂ, ഇന്ന് നമുക്ക് എത്ര പേർക്ക് അത് കിട്ടി? ഇന്നലെ എത്ര പേർക്ക് കിട്ടി? കഴിഞ്ഞ ആഴ്ച എത്ര പേർക്ക് കിട്ടി? കഴിഞ്ഞ മാസം എത്ര പേർക്ക് കിട്ടി? നാം അത് ശ്രദ്ധിക്കാറുണ്ടോ? എന്തിനു വേണ്ടിയാണത് പറഞ്ഞത്? നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മഹ്ശറിൽ നിങ്ങൾ ശഫാഅത്ത് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നെട്ടോട്ടമോടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് പറയാൻ അല്ലാഹ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുവാദം കൊടുക്കുവാൻ മാത്രം പുണ്യകരമായ ഈ കാര്യം മനുഷ്യൻ എന്തു ചെയ്യുന്നു? അലസത കാരണത്താൽ ഒഴിവാക്കുന്നു, അശ്രദ്ധ കാരണത്താൽ അത് ആണും പെണ്ണുമൊക്കെ ഒഴിവാക്കുന്നു. ബാങ്ക് വിളി കേട്ടാൽ അതിനോടുള്ള മഹബത്ത് കുറഞ്ഞു വരുന്നു. അതേ ആ ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ബാങ്ക് വിളി കേൾക്കുമ്പോഴുള്ള ഇസ്ലാമിന്റെ ഈ മര്യാദ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിർത്തി കഴിഞ്ഞാൽ നാളെ മഹ്ശറിൽ ജനകോടികൾ ആരെങ്കിലും ഒന്ന് ശുപാർശ ചെയ്തെങ്കിൽ എന്ന് മോഹിച്ച് നെട്ടോട്ടമോടുമ്പോൾ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കായി ശുപാർശ പറയുവാൻ റബ്ബിന്റെ അനുവാദം കിട്ടപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുമെന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എല്ലാവരും, ഞാനും നിങ്ങളും എല്ലാവരും ബാങ്കിന്റെ സമയമായി കഴിഞ്ഞാൽ ആ ബാങ്ക് വിളി കേൾക്കാൻ പരമാവധി പരിശ്രമിച്ച് അതിന് കൃത്യമായി ഉത്തരം പറഞ്ഞ് ഈ രൂപത്തിലുള്ള നിയമങ്ങൾ പാലിക്കണമെന്ന് സാന്ദർഭികമായി എന്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ശരിയായ നിലക്ക് മനസ്സിലാക്കി അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ശരിയായ ഹിദായത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ വേണ്ടി നിരന്തരമായി തേടുകയും യഥാർത്ഥമായ സരണിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് അങ്ങനെ തന്നെ ജീവിച്ച് മരിക്കുവാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. സർവശക്തൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഫിത്തിനകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത വേദനകളിൽ നിന്ന്, പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ആസ്പത്രികളിലും വീടുകളിലും വേദന തിന്ന് കഴിയുന്ന രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.